കഴിഞ്ഞ ദിവസമായിരുന്നു എമ്പുരാൻ സിനിമ ഇറങ്ങിയത്. നമ്മളെല്ലാം പോയി കണ്ട സിനിമയാണ്. അപ്പോൾ ഈ സിനിമ ഇറങ്ങിയതിനു ശേഷം വലിയ രീതിയിലുള്ള വർഗീയ പ്രചാരണങ്ങളൊക്കെയാണ് നടക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആ സിനിമ ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയമുണ്ട്. അത് ഇപ്പോഴുള്ള കാര്യമല്ല, അത് വർഷങ്ങൾക്ക് മുന്നേ ഗുജറാത്ത് കലാപവും ആ ഒരു സമയമൊക്കെയാണ് ആ സിനിമയിൽ കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ആ ആളുകൾ പറയുന്നത്, അത് ഒരു ഹിന്ദുത്വ ലെവലിൽ നിൽക്കുന്ന ആളുകൾ പറയുന്നത് ഹിന്ദുക്കളെ ത്രീ ജി ആക്കിയ സിനിമയാണ് എമ്പുരാൻ, മുസ്ലിങ്ങളെയൊക്കെ വെളുപ്പിച്ച് കാണിക്കുന്ന ആ രീതിയിലേക്കുള്ള വർഗീയ പരാമർശങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജ രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹം ഒരു പ്രസ്താവന പറഞ്ഞത്, ഞാൻ ഈ സിനിമ എമ്പുരാൻ തിയേറ്ററിൽ പോയി കാണുമെന്ന്.
ഉം. രാജീവ് ചന്ദ്രശേഖർ.
അപ്പൊ അതിനെതിരെ വരുന്ന, അതിന്റെ അടിയിൽ വരുന്ന കമന്റുകളാണ് വലിയ രീതിയിലുള്ള വർഗീയ പരാമർശങ്ങളാണ് അതിൽ വരുന്നത്. താങ്കൾക്ക് രാജപ്പനെ കൊണ്ടും ലാലപ്പനെ കൊണ്ടും ഒക്കെ ഒരുപാട് ഉപയോഗങ്ങൾ കാണും, പക്ഷേ ഞങ്ങൾക്കതില്ല. ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ നിലവാരം വിട്ടു പെരുമാറുന്നത്, അങ്ങനെ വലിയ രീതിയിലാണ് അദ്ദേഹത്തിനെ വിമർശിക്കുന്നത്.
അതെ
കഴിഞ്ഞ ദിവസം എം ടി രമേശ് ഇതേ കൂട്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു, സിനിമയെ സിനിമ ആയി കാണണം എന്ന്.
അതെ,
പക്ഷെ അതിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നത്. ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ സിനിമ കണ്ടിട്ടില്ലാത്ത ആളുകളാണ് ഇതിനെ കുറ്റം പറയുന്നത്. അവർ വിചാരിച്ചിരിക്കുന്ന ഈ സിനിമയിൽ ഹിന്ദുക്കളെ അടപടലം എന്തൊക്കെയോ ചെയ്യുന്ന, അല്ലെങ്കിൽ അവരെ മോശമായി ചിത്രീകരിക്കുന്ന എന്തൊക്കെയോ ഉണ്ട് എന്നാണ് പറയുന്നത്.
അതുമാണ്, അത് ശരിയാണ്.
പക്ഷെ ആ സിനിമയെ സിനിമയായി തന്നെ നമ്മൾ കാണണ്ടേ?
തീർച്ചയായിട്ടും സിനിമയെ സിനിമയായിട്ട് തന്നെ കാണുക എന്നുള്ളതാണ് എൻ്റെ എക്കാലത്തെയും ഏത് സമയത്തുള്ള അഭിപ്രായം. അങ്ങനെ തന്നെയാണ്. ഏഹ് ഇതിൽ എന്താണ് വരുന്നത്? ഇതിൽ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരു നിലപാടെടുക്കുന്നു. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം മറ്റ് ബി ജെ പിയുടെ പ്രസിഡന്റുമാരെ പോലെയല്ല, കുറച്ചുകൂടെ എന്താണ് അന്യമതവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വരുന്ന സമയത്ത് അവിടെ പക്വതയോടെ നിലപാടെടുക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ രാജീവ് ചന്ദ്രശേഖരനെ കാണാറുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ പല നിലപാടുകളും അങ്ങനെ വേണ്ട, ഒരു എന്താണ് ഒരു വിദ്വേഷം ജനിപ്പിക്കുന്ന പരാമർശങ്ങൾ ഉണ്ടാവണ്ട എന്ന് കരുതി നിലപാടെടുക്കുന്ന ഒരാളാണ് അദ്ദേഹം. ഇന്നലെ എന്താണ് ഈ രാഹുൽ പറഞ്ഞതുപോലെ ഒരു പോസ്റ്റ് ഇടുകയാണ്, മോഹൻലാലിനൊപ്പം ഉള്ളൊരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ എമ്പുരാൻ കാണും, എമ്പുരാൻ എല്ലാ ആശംസകളും എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. അത് പോസ്റ്റ് ഇട്ടതേ അദ്ദേഹത്തിന് ഓർമ്മയുള്ളൂ. കാരണം അദ്ദേഹം ഏതിലാണ് എന്നുള്ള സ്ഥിതിയാണ്. കാരണം ബി ജെ പിയുടെ അണികൾ, ബി ജെ പിയുടെ അണികളെന്ന് മാത്രമല്ല, സംഘപരിവാറിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന hard core nation Hindu, hard core Hindu ആയിട്ടുള്ള ആൾക്കാർ ആൾക്കാരെല്ലാം വന്നുകൊണ്ട് അദ്ദേഹത്തെ തെറി പറയുന്ന സ്ഥിതിയാണ്. നിങ്ങൾക്ക് നിങ്ങൾ മുതലാളിയായിരിക്കാം, നിങ്ങൾക്ക് മോഹൻലാലിനെ കൊണ്ടും അതെ അതിൽ പറയുന്നത് നിങ്ങൾക്ക് ലാലപ്പനെ കൊണ്ടും രാജപ്പനെ കൊണ്ടും പല ആവശ്യങ്ങളുണ്ടായിരിക്കും, ഞങ്ങൾ സാധാരണ പ്രവർത്തകർക്ക് അതില്ല. അതുകൊണ്ട് നിങ്ങൾ കേരളത്തിന്റെ പൾസ് അറിയുന്ന ഒരു ബി ജെ പിയുടെ പ്രസിഡന്റ് അല്ല എന്നാണ് നേതാക്കന്മാർ പറയുന്നത്. അതിൽ കെ സുരേന്ദ്രനായിട്ട് കൊട്ടുന്നുണ്ട്. കെ സുരേന്ദ്രൻ പറയുന്നത് നിങ്ങൾ പഴയ കെ സുരേന്ദ്രനേക്കാളും അധപ്പതിക്കുന്ന രീതിയിലേക്കാണോ പോകുന്നത് എന്ന ചോദ്യം കൂടെ പല ആളുകളും വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ബി ജെ പിയെ പോലൊരു ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു കുറച്ചുകൂടെ എന്താണ് ഇതൊരു ബോയ്ക്കോട്ട് ആഹ്വാനമൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് കേരളത്തിൽ എത്രത്തോളം തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളത് ബി ജെ പിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റും എം ടി രമേശും ഒക്കെ പറഞ്ഞത് സിനിമയെ സിനിമയായിട്ട് കാണണം, അങ്ങനെയൊന്നും എന്തെങ്കിലുമൊക്കെ പ്രചരിപ്പിച്ചാൽ ഒലിച്ചു പോകുന്ന ഒരു സംഗതിയല്ല ബി ജെ പിയുടെ പൊളിറ്റിക്സും അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയവും എന്നാണ് ഇവർ പറയുന്നത്. അതൊരു അർത്ഥത്തിൽ ശരിയാണ്. കാരണം ഇതിലും വലിയ പ്രചാരണങ്ങൾ ഗുജറാത്ത് കലാപത്തിനെതിരെ വന്നല്ലോ. എന്നിട്ട് ഗുജറാത്തിൽ ഭരിക്കുന്നത് ആരാ? ബി ജെ പി അല്ലേ?
അതെ,
അവിടെ ഇന്ത്യ ഭരിക്കുന്ന ആരാ? ബി ജെ പി അല്ലേ? ഈ ഒരു സാധനം കൊണ്ട് മാത്രം എന്ത് മാറ്റമാണ് ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അങ്ങനെ ഒരു മാറ്റവും ഉണ്ടാവില്ല. പക്ഷേ കേരളത്തിലെ ആളുകൾക്ക് ഇത് ഒരു വലിയ വിഷയമായി എടുക്കാനും ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കാനും ഒക്കെയുള്ള ഒരു സാധ്യതകളായിട്ട് അവർ മാറ്റുന്നു എന്നുള്ളതാണ്.
അല്ല, അവരുടെ സുവർണ അവസരമാണ് എമ്പുരാൻ എന്നാണ് അവർ ഇപ്പോൾ വിശ്വസിച്ചിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയം തന്നെയാണ്. ആ സിനിമ ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയം എന്താണ്? ഹിന്ദുത്വ രാഷ്ട്രീയം. അതായത് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരാൾ അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാളെ തടയിടാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഏജൻസികളെ വരെ ഉപയോഗിച്ച് അവരെ നശിപ്പിച്ച് കളയുന്ന രീതിയിലേക്ക് പോകുന്ന രാഷ്ട്രീയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഉം.
ഇപ്പൊ ബുൾഡോസർ രാഷ്ട്രീയം, അങ്ങനെയുള്ള പല രാഷ്ട്രീയവും നമ്മൾ നോർത്ത് ഇന്ത്യയിലാണെങ്കിലും അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പോലും ഇ ഡി ആണെങ്കിലും അങ്ങനെ പല കേന്ദ്ര ഏജൻസികളും വന്നും പോയി ഇരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഓരോ ഇവരുടെ കയ്യിലുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഇതുപോലുള്ള ഏജൻസികളെ ഉപയോഗിക്കുന്നുണ്ട്. അത് യാഥാർത്ഥ്യം തന്നെയാണ്, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ആ സിനിമയിൽ എല്ലാ പാർട്ടിയും വിമർശിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അതിനകത്ത് ഇപ്പൊ I U F എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് ചായ്വിൽ കാണുന്ന ഒരു പാർട്ടിയെ മാത്രമാണ്.
അതെ, കോൺഗ്രസ്,
പക്ഷെ അതിന് വിമർശനങ്ങളില്ലേ?
അതെ, ഉണ്ട് ഉണ്ട്.
അതിനകത്തുനിന്നല്ലേ അപ്പുറത്തെ ചേരിയിലേക്ക് പോകുന്നത്, ഇപ്പുറത്തെ ചേരിയിലേക്കും അതിനകത്തുള്ള
ഒറ്റയടിക്ക് ബി ജെ പിയിലോട്ട് പോകുന്നത്, ബി ജെ പി എന്ന് പറഞ്ഞാൽ ഹിന്ദു പാർട്ടിയിലേക്ക് പോകുന്നത് കാണിക്കുന്നുണ്ട്.
അതെ അതെ അതെല്ലാം നമ്മൾ ഈ കാലയളവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയല്ലേ?
ആ, അതെ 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 അതെ
അതിനകത്ത് എന്ത് തെറ്റാണുള്ളത്? സമൂഹത്തിൽ നടക്കാത്തതായിട്ട് ഒന്നും അവിടെ ഇല്ല. അവിടെ നമ്മൾ സ്ഥിരം രാഷ്ട്രീയ നിരീക്ഷകരായിട്ടുള്ള നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ പൊതുജനം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ആ സിനിമയിൽ ചർച്ച ചെയ്തിട്ടുള്ളൂ.
തീർച്ചയായിട്ടും. പക്ഷെ അത് കേരളത്തിലെ സംഘപരിവാറിന് വല്ലാതെ പൊള്ളി എന്നുള്ളതാണ്. കാരണം അതിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എല്ലാം തീരുമാനിക്കുന്നത് കേന്ദ്രത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്, ആഭ്യന്തരമന്ത്രിയെ വിളിക്കൂ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതൊക്കെ ആർക്ക് പൊള്ളുന്നതാണ്? ഈ പറയുന്ന പോലെ ഇവിടെയുള്ള കുറെ ആളുകൾക്ക് പൊള്ളുന്നതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇതിനെ അവഗണിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നില്ല, ഇത് വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഞാൻ ഒരു കാര്യം കാണുന്നുണ്ട് രാഹുലെ, കാരണം ഇത് കത്തിക്കാൻ മനഃപൂർവ്വം സംഘപരിവാർ നേതാക്കൾ ഇതിൽ ഇടപെടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു ആൾ ആദ്യമായി പോസ്റ്റ് ഇട്ടിരുന്നു. അതാരാന്നറിയോ? ബിനീഷ് കോടിയേരി. ബിനീഷ് കോടിയേരി ഇതെന്തോ സംഘപരിവാറിനെതിരെയുള്ള സിനിമയാണെന്ന നരേഷനോട് കൂടി ഒരു പോസ്റ്റ് അങ്ങ് ഇടുകയാണ്. അതോടുകൂടി അടക്കിപ്പിടിച്ച ദേഷ്യം എല്ലാം കൂടെ സംഘപരിവാർ അണികളുടെ ഭാഗത്തു നിന്ന് വളരെയധികം കത്തിക്കും. ഇതാണ് പ്രശ്നം. കാരണം സി പി എം എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? സി പി എമ്മിന്റെ പലപ്പോഴായിട്ടുള്ള പ്രശ്നം രണ്ട് ആളുകൾ തമ്മിൽ അടി ഉണ്ടാവണം അവിടെ. ഇപ്പോഴും ഞാൻ പറയാം, ഈ എമ്പുരാന്റെ സിനിമയുടെ പേരിൽ ഒരു വലിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് ആർക്കാ ഗുണം ചെയ്യുക? കൃത്യമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ അത് ഇസ്ലാമിക തീവ്രവാദ ആളുകൾ ആശയം നിൽക്കുന്ന ആൾക്കാർക്കും ഹിന്ദു പിന്നെ ഹാർഡ് കോർ ആയിട്ടുള്ള ഹിന്ദു തീവ്രവാദ ആശയം ആയി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് തന്നെയാണ് അത് ഗുണം ചെയ്യുക. അല്ലാതെ ഇവിടുത്തെ മതേതരത്വത്തിന് ഇനി ഒരു ഇതും വീഴാനില്ല. കാരണം കൂടുതൽ ആളുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെടുകയാണ്. അതാണ് ഈ കോൺഗ്രസിന്റെ പ്രതികരണം കണ്ടോ? അതിൽ കോൺഗ്രസ് വളരെ, ഇപ്പം വി ടി ബൽറാം അതിലൊരു പോസ്റ്റ് ഇട്ടു. വി ടി ബൽറാം പോസ്റ്റ് ഇട്ടത് വളരെ കൃത്യമാണ്. എന്താണ്, ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, പക്ഷെ ആർക്കൊക്കെയോ ഈ സിനിമ പിടിക്കാത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ആരെയും എടുത്ത് പറഞ്ഞിട്ടില്ല, ആരും ഇപ്പം സംഘപരിവാറിനെ എടുത്ത് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞില്ല. പക്ഷെ ബിനീഷ് കോടിയേരി അവിടെ കൃത്യമായ ഒരു പാലം തോണ്ടിയിട്ടു. ഒരു ഒരു എന്താണ് ഒരു ഇത് വരട്ടെ, അടി വരട്ടെ, എന്നിട്ട് ഇടത് സൈബർ സഖാക്കളെല്ലാം കൂടെ കിടന്നങ്ങ് അലക്കിയാണ്. എന്ത് ഇത് ഇത് സംഘപരിവാറിനെതിരെയുള്ള സിനിമയാണ്. അപ്പൊ തുടങ്ങി അപ്പുറത്ത് സംഘപരിവാറും സൈബർ അണികളും കൂടെ അടിയോടടിയാണ്.
പക്ഷെ അതിൽ സി പി എമ്മിനും കൂട്ടിയിട്ടുണ്ട്. അതവർക്ക് മനസ്സിലാ അതിനകത്ത് വേറൊരു കാര്യമുണ്ട്.
അല്ല അത്
ഒന്നെങ്കിൽ അവർക്കത് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ അവർ അത് സിനിമയെ സിനിമയായി കണ്ടിട്ടുണ്ട്.
അല്ല ഞാനത് പറയുന്നത് എന്താ അറിയോ, ഈ സങ്കടം ഉള്ളിൽ കടിച്ചു വെച്ച് കരഞ്ഞുകൊണ്ട് ഇതിലുള്ള മറ്റൊരു ഭാഗത്തെ എടുത്ത് അവർ അർമാദിക്കുകയാണ്. കാരണം രാഹുൽ പറഞ്ഞതുപോലെ ഒന്നുകിൽ അവർക്കിത് മനസ്സിലാക്കാനുള്ള വിവരമില്ല, അല്ലെങ്കിൽ അത് മനസ്സിലായിട്ടും അവർ അത് മനസ്സിലാവാത്ത പോലെ നടിക്കുന്നു എന്നുള്ളതാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിൽ അതിൽ സി പി എമ്മിനെ വല്ലാതെ ട്രോൾ ചെയ്തിട്ടുണ്ട്, അതും കൂടി എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ടല്ലോ. പക്ഷേ ഇവിടെ ഞാൻ അതിലൊക്കെ പ്രശ്നമായിട്ട് കാണുന്നത് ഈ സ്പ്ലിറ്റേഷൻ ഉണ്ടാക്കുക, ആളുകൾക്കിടയിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുക. ഞാൻ വേറൊരു രസകരമായ കാര്യം പറയട്ടെ. അതായത് ഇന്നലെ വരെ, ഇന്നലെ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് വരെ മോഹൻലാലിനെ പുകഴ്ത്തിയ ആളുകൾ ആരായിരുന്നു? ഏറെക്കുറെ വിഭാഗം സംഘപരിവാറിൽപ്പെട്ട ആളുകളൊക്കെ ലാലേട്ടനെ പുകഴ്ത്തിയിരുന്നു, ഈ സിനിമയെ പുകഴ്ത്തിയിരുന്നു, ഇതിന്റെ ഭാഗമായുള്ള കാര്യങ്ങളൊക്കെ അവർ നന്നായിട്ട് പറഞ്ഞതാണ്. അതിനു മുമ്പ് പല മമ്മൂക്ക മമ്മൂട്ടിയുടെ ഫാൻസിലുള്ള ആൾക്കാരും ഈ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ചില എന്താണ് ഈ പിന്നെ ഇപ്പം പറയുന്ന നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത പോലെ എന്താണ് ഔട്ട് ഓഫ് ഫോക്കസിലൊക്കെ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഒരു ബി ജെ പി അനുകൂല സിനിമയാകുമോ? അന്തർദേശീയ പൊളിറ്റിക്സ് പറയുന്ന സമയത്ത് ബി ജെ പിക്ക് അനുകൂലമല്ലാതെ മറ്റു സ്റ്റേറ്റുകളിൽ എങ്ങനെ ഈ സിനിമ കളിക്കും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിഷാദ് റാവുത്തർ വലിയ ചോദ്യം ചോദിച്ചിരുന്നു. അപ്പോൾ തന്നെ സുഡാപ്പികൾ ഈ കൂട്ടത്തോടെ ഇറങ്ങുകയും ഈ സിനിമയ്ക്കെതിരെ ചില പ്രചാരണങ്ങൾ നടത്തുകയും ചെയ്തു. ഇത് ഈ സിനിമ ഇറങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കിനെ നേരെ തിരിഞ്ഞു, സംഘപരിവാർ പ്രസ്ഥാന ആളുകളെല്ലാം കൂടെ മോഹൻലാലിനും പൃഥ്വിരാജിനും എതിരായി, സുഡാപ്പികൾ നേരെ തിരിച്ച് ഈ സിനിമയെ അനുകൂലിക്കുന്ന രീതിയിലേക്ക് പോയി.
അല്ലെ, സിനിമയിൽ ഇപ്പൊ നടക്കുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നടന്മാരുടെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് കുറേ പാർട്ടിക്കാർ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ മോഹൻലാലിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനൊരു മൃദു ഹിന്ദുത്വ ശൈലി ഉണ്ടെന്നും അദ്ദേഹം ഒരു സംഘപരിവാർ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആളാണെന്നും ഇവർ തന്നെ അടിച്ചിറക്കുന്ന കാര്യമാണ്.
ഉം. ഉം. ഉം.
അതേപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ, ഇവരുടെ എല്ലാം അട്ടിപ്പേരവകാശം ആർക്ക് വേണം?
ഉം. ഉം.
ഇതുകൊണ്ടുള്ള ആളുകൾക്കാണ്. അപ്പൊ അപ്പുറത്തൊരു പറ്റ ആളുകൾ പറയും അല്ല നിങ്ങൾക്കല്ല, ഇതിന്റെ എല്ലാ അവകാശം ഞങ്ങൾക്കാണ്.
ഉം.
അപ്പൊ ഒരു അപ്പുറത്തൂടെ മമ്മൂട്ടിയെ പുകഴ്ത്തും.
അതെ അതെ
ഇതെല്ലാം ഇതിനകത്തെല്ലാം രാഷ്ട്രീയം കൂടെ കലർത്തുകയാണ്.
അതെ.
അതായത് ഇപ്പോൾ ഫാൻ ഫൈറ്റ് നമ്മൾ പണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലുള്ള ആരാധകരുടെ ഫാൻ ഫൈറ്റ്. പക്ഷെ അതിലേക്ക് വർഗീയത കൊണ്ടുവരികയാണ്.
ഉം.
ആരാണ് ഈ രാഷ്ട്രീയ കച്ചവടക്കാർ?
ഉം.
ഇവരാണ് ഇതിനകത്ത് കൃത്യമായിട്ട് ഈ രാഷ്ട്രീയം കൊണ്ട് കയറ്റുന്നത്. അതുകൊണ്ട് ആർക്കാണ് നേട്ടം? ഈ രാഷ്ട്രീയം കയ്യേറുന്ന അല്ലെങ്കിൽ തീവ്ര തീവ്രത പുലർത്തുന്ന മത മതരാഷ്ട്രീയക്കാർ, അങ്ങനെ തന്നെ പറയണം, മതരാഷ്ട്രീയക്കാർ.
അതെ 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 ആൾക്കാർക്കാണ്.
അത് ഹിന്ദുത്വമാകാം, മുസ്ലിം ആകാം, ക്രിസ്ത്യാനിറ്റി ആകാം, എല്ലാ പാർട്ടി എല്ലാ മതങ്ങളിലും ഉണ്ട് ഇതുകൂട്ടുള്ള തീവ്ര വർഗീയത കൊണ്ട് നടക്കുന്ന ആളുകൾ. ഇവർക്ക് തന്നെയാണ് ഇത് ഗുണം ചെയ്യുന്നത്.
ഉം. അല്ല, ഇതിൽ ഞാൻ മനസ്സിലാക്കുന്ന വേറൊരു കാര്യമുണ്ട്. ഇതിൽ മോഹൻലാലിനെതിരെ ഇപ്പം വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അദ്ദേഹം കുംഭമേളയ്ക്ക് പോയില്ല, പിന്നെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് ക്ഷണിച്ചപ്പോൾ പോയില്ല, അതൊക്കെ ഈ ഇവിടെയുള്ള ആൾ ആരൊക്കെയോ ഭയന്നിട്ടാണ് എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, മോഹൻലാൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നോ? ഇവർ അന്വേഷിച്ചോ? ഇല്ലല്ലോ. ഇനി മോഹൻലാലിന് പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് മോഹൻലാലല്ലേ?
അതെ,
ഇതിന്റെ ഇത് എങ്ങനെയാണെന്ന് സംഘപരിവാർ ആളുകൾക്ക് തീരുമാനിക്കാൻ കഴിയുക? ഒന്ന്. രണ്ടാമത്തത്, അദ്ദേഹം കുംഭമേളയ്ക്ക് പോയില്ല. യഥാർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ മോഹൻലാൽ ഒരു വലിയ ട്രീറ്റ്മെന്റിലായിരുന്നു. കുംഭമേളയ്ക്ക് പോകണോ പോകണ്ടോ തീരുമാനിക്കുന്നത് അത് അദ്ദേഹത്തിന്റെ മാത്രം സ്വാതന്ത്ര്യമാണ്. ഒന്ന്, അദ്ദേഹം ഇതിനോട് എതിർത്ത് എതിർപ്പുള്ളത് കൊണ്ടാണ് കുംഭമേളയ്ക്ക് പോകാത്തത് എന്ന് ആരെങ്കിലും പറഞ്ഞോ? മോഹൻലാൽ പറഞ്ഞോ? ഇതൊക്കെ നെറേഷൻ ഉണ്ടാക്കുകയാണ്. നേരെ തിരിച്ച് അപ്പുറത്തെന്താ പറയുന്നറിയോ? ഈ ഇവർ ഈ വൃത്തികെട്ട വെള്ളത്തിൽ മോഹൻലാൽ കുളിക്കാൻ പോകാത്തത് കൊണ്ടാണ് ഇവർക്ക് മോഹൻലാലിനോടുള്ള ദേഷ്യം എന്ന് പറഞ്ഞ് അവിടെയും സ്പേസ് ഉണ്ടാക്കുകയാണ്. സ്പേസ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴും ഈ പറയുന്ന വർഗീയവാദം, കുറച്ച് ഹാർഡ് കോർ വർഗീയവാദം പറയുന്ന ആളുകൾക്കാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഇതിനിടയിൽ നിന്നുകൊണ്ട് ആട്ടും തോലിട്ട ചെന്നായയുടെ കളി കളിക്കുന്നതാണ് C P M. C P M ഇതിലൂടെ മനസ്സിലാക്കുന്നത് ഈ അടുത്ത ഇലക്ഷന് കുറച്ച് വോട്ട് ബാങ്ക് കുറച്ച് കിട്ടി, ഞങ്ങളാണ് ഇതൊക്കെ പ്രതിരോധിക്കുന്നതെന്ന് വരുത്തി ചേർ തീർത്തുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും പൈസ കിട്ടുമോ, ഞങ്ങൾക്ക് എന്തെങ്കിലും വോട്ട് കിട്ടുമോ എന്നുള്ള കളിയാണ് ഇവർ കളിക്കുന്നത്. അതും നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും കേരളത്തിൻ്റെ മതേതരത്വത്തിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യമാണ്. സിനിമയെ സിനിമയായിട്ട് കാണാൻ കോൺ ക്ഷമിക്കണം, സിനിമയെ സിനിമയായിട്ട് കാണാൻ ആര് പഠിക്കണം? ബി ജെ പിയും പഠി സംഘപരിവാർ ആളുകളും പഠിക്കണം, അതുപോലെ തന്നെ സി പി എമ്മും പഠിക്കണം. പക്ഷേ ഇതിൽ ബി ജെ പി നേതാക്കന്മാർ കാണിച്ചിട്ടുള്ള ഒരു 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 എന്താ പറയുക ഒരു ഒരു യുക്തിയുണ്ട്, അതുപോലും സി പി എം നേതാക്കന്മാർ കാണിച്ചിട്ടില്ല. അവരൊരു കാര്യവുമില്ലാതെ പ്രാദേശിക നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സിനിമയെ ഒരു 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 ആയുധമാക്കി മാറ്റാനുള്ള ശ്രമം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിന് പോലും രക്ഷയില്ലാത്തിടത്ത് ആര് പറഞ്ഞാലാണ് ഇവർ കേൾക്കുക എന്നൊരു ചോദ്യം കൂടെയുണ്ട്.